UC കോളേജിൽ നിന്നും തുടങ്ങിയ ഗുരുശാപം. മഞ്ജുവിനെ കെട്ടുന്നതിന് മുമ്പേ മറ്റൊരു വിവാഹം. അങ്കിളെ എന്ന് വിളിച്ച് പരിചയപ്പെട്ട കാവ്യയെ കാമുകിയാക്കി. വീണ്ടും വിജയിക്കുന്ന ഗോപാലലീല. News in Depth ഇന്ന് പരിശോധിക്കുന്നു നടൻ Dileep ഇന്റെ ജീവിതകഥ. കൊച്ചി നഗരത്തിലൂടെ സൂപ്പർ വെറ്റ് വിറ്റും അല്ലറ ചില്ലറ മിമിക്രി പരിപാടിയുമായി കഴിഞ്ഞിരുന്ന മെലിഞ്ഞ എല്ലും തോലുമായ ഒരു ചെറുപ്പക്കാരൻ. 80കളുടെ അവസാനത്തിൽ ആലുവയിൽ നിന്ന് വന്ന ഗോപാലകൃഷ്ണൻ എന്ന ഒരുപാട് സ്വപ്നങ്ങളുള്ള ആ മെലിഞ്ഞ ചെറുപ്പക്കാരനെ ഇന്നും ഓർക്കുന്നവർ ഒരുപാടുണ്ട്. അന്ന് എങ്ങനെയെങ്കിലും ഈ ശോഷിച്ച ശരീരം ഒന്ന് പുഷ്ടിപ്പെടുത്തണം, സിനിമയിലെത്തണം എന്നിങ്ങനെ രണ്ട് ആഗ്രഹങ്ങൾ മാത്രമേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ. രാത്രി നീളുന്ന മിമിക്രി പരിപാടിയും പകൽ സൂപ്പർ വൈറ്റ് കച്ചവടവുമായി ജീവിച്ചിരുന്ന ആ ചെറുപ്പക്കാരനാണ് പിന്നീട് Dileep എന്ന മലയാള സിനിമയെ മൊത്തത്തിൽ നിയന്ത്രിക്കുന്ന ജനപ്രിയ നായകനായി വളർന്നത്. ഇല്ലായ്മകളിൽ നിന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ ഉയരുന്നതാണ് നടൻ Dileep ഇന്റെ ജീവിതം. അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിലെത്തിയ അയാൾ കൊച്ചു വേഷങ്ങളിലൂടെ പതുക്കെ വളർന്നു അറിയപ്പെടുന്ന നടനായി. സൂപ്പർ താരം എന്നൊരിക്കലും വിശേഷിപ്പിക്കപ്പെടാതെ ജനപ്രിയ നായകൻ എന്ന ലേബലിൽ സൂപ്പർ താരമായി. ഒരു വേള താരസംഘടനയായ അമ്മയെയും ടെക്നീഷ്യൻസിന്റെ സംഘടനയായ മാക്ടയെയും നിർമ്മാതാക്കളെയും വിതരണക്കാരെയും എന്തിന് തിയേറ്റർ ഉടമകളെ വരെ നിയന്ത്രിക്കുന്ന മലയാള സിനിമയിലെ ഏറ്റവും ശക്തനായ വ്യക്തിയായി. മല്ലുവുഡിൽ ആര് വീഴും ആര് വാഴണമെന്ന് തീരുമാനിക്കുന്നത് ഈ ഗോപാലകൃഷ്ണനായി മാറി. അങ്ങനെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് 2017 ഫെബ്രുവരി 17-ന് നടി ആക്രമിക്കപ്പെടുന്ന സംഭവം ഉണ്ടാകുന്നത്. ഇതിൽ ആദ്യത്തെ 3 മാസം Dileep നേരിട്ട് ചിത്രത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് കഥ മാറി. Dileep ഇന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഉദയകൃഷ്ണയുടെ ഒരു തിരക്കഥയിലൊക്കെ സാധാരണ കാണുന്നത് പോലെ നായകൻ വില്ലനായി. നടിയെ ആക്രമിച്ച കേസിൽ ജനപ്രിയ നായകൻ അകത്തായി. തുടർന്നുള്ള വർഷങ്ങൾ Dileep ഇന് പരീക്ഷണങ്ങളുടേതായിരുന്നു. കോടിക്കണക്കിന് രൂപയാണ് അയാൾ കേസിന് വേണ്ടി ചിലവാക്കേണ്ടി വന്നത്. സിനിമകളാവട്ടെ ഒന്നൊന്നായി പൊളിഞ്ഞ് ഈ 58-ാം വയസ്സിൽ ഗോപാലകൃഷ്ണൻ ഫീൽഡ് ഔട്ടിന്റെ വക്കിലാണ്. ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസിൽ കോടതി കുറ്റവിമുക്തനാക്കുമ്പോൾ അയാൾക്ക് ഇനി ഒരു തിരിച്ചുവരവുണ്ടോ എന്ന കാര്യം സംശയമാണ്. തീർത്തും അസാധാരണമാണ് ആ ഗോപാലലീലകൾ. ആലുവയ്ക്കടുത്തെ എടവൻകാട് എന്ന സ്ഥലത്ത് പത്മനാഭൻ പിള്ളയുടെയും സരോജത്തിന്റെയും മകനായി 1967 ഒക്ടോബർ 27-നായിരുന്നു ഗോപാലകൃഷ്ണന്റെ ജനനം. ചെറുപ്പം മുതലേ കലയോടും അനുകരണത്തോടും വലിയ താല്പര്യമുണ്ടായിരുന്നു. രാഷ്ട്രീയ സാംസ്കാരിക നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കർ ഈയിടെ ഒരു അഭിമുഖത്തിൽ തന്റെ അയൽവാസിയും ബന്ധുവുമാണ് Dileep എന്ന് വെളിപ്പെടുത്തിയിരുന്നു. കണ്ടാൽ അങ്ങനെ തോന്നില്ലെങ്കിലും തനിക്ക് Dileep ഇനേക്കാൾ 4-ഓ 5-ഓ വയസ്സിന്റെ പ്രായക്കൂടുതലേ ഉള്ളൂവെന്നും ജയശങ്കർ പറയുന്നു. ഒരു കാലത്ത് നല്ല സാമ്പത്തിക ശേഷിയുള്ള പ്രമാണികളായ കുടുംബമായിരുന്നു ഇവർ. പിന്നീട് ശോഷിച്ചു പോവുകയായിരുന്നു. Dileep ഇന്റെ പിതാവിന്റെ മദ്യപാനവും മറ്റുമായി ആ കുടുംബം മോശമായ അവസ്ഥയിലേക്കാണ് പോയിരുന്നതെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നു. പിൽക്കാലത്ത് ഇഷ്ടമെന്ന സിനിമയൊക്കെ ഇറങ്ങിയ സമയത്ത് Dileep പറഞ്ഞത് ആ സിനിമയിലെ പോലെ സുഹൃത്തുക്കളെ പോലെയായിരുന്നു താനും അച്ഛനും തമ്മിലുള്ള ബന്ധമെന്നായിരുന്നു. പഠനകാലത്ത് തന്നെ കിട്ടുന്ന ഒരു അവസരവും ഒരു സ്റ്റേജും ഗോപാലകൃഷ്ണൻ പാഴാക്കി കളഞ്ഞില്ല. അതിനിടയിലെ ഒരു സംഭവം അഡ്വക്കേറ്റ് ജയശങ്കർ മറച്ചു വെക്കുന്നില്ല. ഗോപാലകൃഷ്ണൻ ആലുവ UC കോളേജിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ഏറ്റവും മാന്യനും ആദരണീയനുമായ ഒരു അധ്യാപകനെ വളരെ മോശമായി മിമിക്രിയിലൂടെ പരിഹസിച്ചു. അതിന്റെ പേരിൽ അയാൾ കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ടു. അങ്ങനെയാണ് അവൻ UC കോളേജിൽ നിന്നും മഹാരാജാസിലെത്തുന്നത്. പക്ഷേ ആ ഗുരുവിന്റെ ശാപം ഇന്നും Dileep ഇന് മുന്നിലുണ്ടോ എന്ന് സംശയമുണ്ടെന്നും ജയശങ്കർ പറയുന്നു.
സുഹൃത്ത് നാദിർഷയ്ക്കൊപ്പം ചേർന്ന് പെർഫോം ചെയ്യാൻ തുടങ്ങിയതാണ് തുടക്കം. 1980കളിൽ കലാഭവനിൽ മിമിക്രി ചെയ്തുകൊണ്ടാണ് കരിയറിന്റെ ആദ്യത്തെ പടി. അപ്പോഴേക്കും കുടുംബത്തിലെ അവസ്ഥ വളരെ മോശമായിരുന്നു. അങ്ങനെയാണ് അവൻ സൂപ്പർ വെറ്റ് കച്ചവടത്തിലേക്ക് തിരിയുന്നത്. പക്ഷേ ഗോപാലകൃഷ്ണന് ആദ്യ ബ്രേക്ക് കിട്ടുന്നത് ദേ മാവേലി കൊമ്പത്ത് എന്ന മിമിക്രി കാസറ്റിലൂടെയാണ്. അത് കേരളത്തിൽ തരംഗമായി. അതുവഴി ടെലിവിഷൻ ചാനലുകളിൽ അവസരം ലഭിച്ചു. കോമിക്കോള എന്ന ഷോ കഴിഞ്ഞതിന് ശേഷമാണ് കമലിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി ചേരുന്നത്. ഒപ്പമുള്ള ലാൽ ജോസ് ഒക്കെ എങ്ങനെയെങ്കിലും സംവിധാനം പഠിച്ച് ഒരു വലിയ സംവിധായകനാകണമെന്ന സ്വപ്നം കാണുമ്പോഴും ഗോപാലകൃഷ്ണന് താല്പര്യം അഭിനയത്തോടായിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിക്കുമ്പോൾ തന്നെ കമലിന്റെ എന്നോട് ഇഷ്ടം കൂടാമോ സിനിമയിൽ എല്ലാം സപ്പോർട്ടിംഗ് റോൾ ചെയ്തിരുന്നു. ഇതായിരുന്നു തുടക്കം. ഇയാൾ നല്ലൊരു നടനാണെന്ന് പറഞ്ഞ് പല സംവിധായകരോടും ഗോപാലകൃഷ്ണനെ കമൽ തന്നെ സജസ്റ്റ് ചെയ്തു. പിന്നീട് പൂക്കാലം വരവായി എന്ന ചിത്രം. ഈ ചിത്രത്തിലാണ് കാവ്യമാധവൻ ആദ്യമായി ബാലനടിയായി അഭിനയിക്കുന്നത്. അന്ന് അങ്കിളെ എന്നായിരുന്നു കാവ്യ Dileep ഇനെ വിളിച്ചിരുന്നത്. ഇവർ തമ്മിൽ 18 വയസ്സിന്റെ പ്രായ വ്യത്യാസമുണ്ട്. ഒന്ന് രണ്ട് സിനിമകളിൽ ചെറിയ റോളുകൾ ചെയ്തതിനു ശേഷം ഗോപാലകൃഷ്ണന് സുനിൽ കാരന്തൂർ സംവിധാനം ചെയ്ത മാനത്തെ കൊട്ടാരം എന്ന ചിത്രത്തിൽ അവസരം ലഭിച്ചു. ആ സിനിമ ഹിറ്റായി. അതിലെ കഥാപാത്രത്തിന്റെ പേര് നടൻ സ്വീകരിച്ചു. അങ്ങനെ ഗോപാലകൃഷ്ണൻ Dileep ആയി. Dileep ഇൽ നിന്ന് ജനപ്രിയ നായകനിലേക്കുള്ള യാത്രയ്ക്ക് പിന്നെയും ഒരുപാട് ദൂരമുണ്ടായിരുന്നു. സൈന്യം, പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട്, സിന്ദൂരരേഖ തുടങ്ങിയ ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ അഭിനേതാവായി എത്തിയ Dileep തുടർന്ന് മിമിക്രിയിൽ സജീവമായി. ഏഴരക്കൂട്ടത്തിൽ നായകന്മാരിൽ ഒരാളായി. സല്ലാപത്തിലൂടെ മഞ്ജുവിന്റെ നായകനായി എത്തിയ Dileep മലയാള സിനിമയിൽ മെല്ലെ ഇടം പിടിക്കുകയായിരുന്നു. ലോഹിദാസ് എഴുതിയ സല്ലാപത്തിലെ ജൂനിയർ യേശുദാസ് എന്ന കഥാപാത്രത്തെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. തുടർന്ന് ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴാണ് Dileep ഉം മഞ്ജു വാര്യരും പ്രണയത്തിലാവുന്നത്. അക്കാലത്ത് കത്തി നിൽക്കുന്ന നടിയായിരുന്നു മഞ്ജു. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിപ്പേരുള്ള താരം. Dileep ആവട്ടെ ഒരു ശരാശരി സ്വഭാവം നടന്നതിനപ്പുറം ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മഞ്ജുവിന്റെ വീട്ടുകാർ അതിശക്തമായി ഈ പ്രണയത്തെ എതിർത്തു. സംവിധായകൻ ലാൽ ജോസിന്റെയൊക്കെ സഹായത്തോടെ ഒളിച്ചും പാത്തുമായിരുന്നു അവരുടെ പ്രണയം. 1998-ൽ മഞ്ജു വാര്യർ Dileep ഇനെ വിവാഹം കഴിക്കുകയും മലയാള സിനിമ പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് അഭിനയത്തിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. ആറാം തമ്പുരാൻ, സമ്മർ ഇൻ ബെത്ലഹേം, കണ്ണെഴുതി പൊട്ടും തൊട്ട് തുടങ്ങിയ തുടർച്ചയായ ഹിറ്റുകളിലൂടെ ജ്വലിച്ചു നിൽക്കുന്ന സമയത്താണ് അവർ തന്റെ കരിയറിന് കർട്ടനിടുന്നത്. മലയാളം ഇൻഡസ്ട്രിക്ക് തന്നെ വലിയൊരു തിരിച്ചടിയായിരുന്നു അത്. മഞ്ജു വിവാഹത്തിന് തൊട്ടു മുമ്പ് അഭിനയിച്ച പത്രം എന്ന സിനിമയും സൂപ്പർ ഹിറ്റായിരുന്നു. അന്ന് Dileep പറഞ്ഞ ചില വാക്കുകളും ഏറെ വിവാദമായി. മഞ്ജു ഇനി അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് എന്റെ ഭാര്യയെ ആരും കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നത് ഒന്നും എനിക്കിഷ്ടമല്ല, ഞാൻ ഒരു സാധാരണക്കാരനാണ് എന്നായിരുന്നു Dileep ഇന്റെ മറുപടി. ഇതിനെതിരെ നടി സുഹാസിനി രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. അക്കാലത്ത് മൊത്തത്തിൽ സിനിമാ ലോകവും Dileep ഇന് എതിരായിരുന്നു. ഒരു നല്ല നടിയുടെ കരിയർ നശിപ്പിച്ച മെയിൽ ഷോവനിസ്റ്റ് എന്ന നിലയിലാണ് അയാൾ വിലയിരുത്തപ്പെട്ടത്. അത് ശരിയുമായിരുന്നു. മഞ്ജു വാര്യർ വിവാഹശേഷം വെള്ളിത്തിരയിൽ നിന്ന് മാത്രമല്ല പൊതുജീവിതത്തിൽ നിന്ന് മൊത്തമായിട്ടാണ് മാഞ്ഞുപോയത്. ആലുവയിലെ Dileep ഇന്റെ വീട്ടിലേക്ക് കയറി അവർ പിന്നെ പുറംലോകം കണ്ടിട്ടില്ല. ഫോണിൽ പോലും വിളിച്ചാൽ കിട്ടാതെയായി. മഞ്ജു പിന്നെ 14 വർഷത്തിന് ശേഷമാണ് പുറലോകം കാണുന്നത്. Dileep ഇന്റെ വിലക്ക് ലംഘിച്ച് അവർ വീണ്ടും ചിലങ്ക അണിഞ്ഞപ്പോൾ ആലുവയിലെ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെടുന്നു എന്ന് എഴുതിയവരുണ്ടായിരുന്നു. ഏറ്റവും വിചിത്രം Dileep ഇന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇതെന്നതാണ്. മഞ്ജുവിനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് Dileep സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഒരു അകന്ന ബന്ധുവിന്റെ മകളെ വിവാഹം കഴിച്ചിരുന്നു. മിമിക്രി താരം അബി ആദ്യ വിവാഹത്തിന് സാക്ഷിയായിരുന്നു. ഈ വിവാഹബന്ധം പിന്നീട് ഒഴിഞ്ഞുവെന്നാണ് അറിയുന്നത്. Dileep ഇന്റെ വിക്കിപീഡിയ മലയാളം പേജിൽ വരെ ഇക്കാര്യം പറയുന്നുണ്ട്.
മഞ്ജുവിനെ വിവാഹം കഴിക്കുമ്പോൾ Dileep ഇന്റെ കരിയറിലെ ഏറ്റവും മോശം സമയമായിരുന്നു. എല്ലാ വർഷത്തെയും മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് ഫ്ലാഷ് ബാക്ക് എഴുതുന്ന വെള്ളി നക്ഷത്രം എന്ന സിനിമാ വാരിക പരിഹസിച്ചത് Dileep ഇന്റെ ആ വർഷത്തെ സമ്പാദ്യം മഞ്ജു വാര്യർ മാത്രമാണെന്നായിരുന്നു. പഞ്ചാബി ഹൗസ് മാത്രമായിരുന്നു അതിനു മുമ്പ് ഹിറ്റായ ഒരു Dileep ചിത്രം. ഹരിശ്രീ അശോകൻ Dileep കോംബോ ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി. 1999-ൽ പുറത്തിറങ്ങിയ ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലാണ് കാവ്യമാധവൻ ആദ്യമായി Dileep ഇന്റെ നായികയാവുന്നത്. പക്ഷേ ചിത്രം വാണിജ്യപരമായി വിജയിച്ചില്ല. പക്ഷേ Dileep കാവ്യ എന്ന താരജോഡിയുടെ തുടക്കമായി അത്. ലോഹിദാസിന്റെ ജോക്കർ എന്ന ചിത്രത്തിലൂടെയാണ് ഒരു നടൻ എന്ന നിലയിൽ Dileep ഇന്റെ കഴിവ് വിലയിരുത്തപ്പെടുന്നത്. തുടർന്ന് തെങ്കാശി പട്ടണം എന്ന മെഗാ ഹിറ്റിലും അദ്ദേഹം കാവ്യയ്ക്കൊപ്പം ജോഡിയായി ഒരു പ്രധാന വേഷം ചെയ്തു. ഡാർലിംഗ് ഡാർലിംഗ്, ഈ പറക്കും തളിക, ഇഷ്ടം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ Dileep വിജയം തുടർന്നു. പക്ഷേ Dileep ഇന്റെ ബ്ലോക്ക് ബസ്റ്റർ വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 2002-ൽ ലാൽ ജോസിന്റെ മീശമാധവനിൽ Dileep കാവ്യ കോംബോ വീണ്ടും തകർത്തു. ചിത്രം സൂപ്പർ ഹിറ്റായതോടെ Dileep ഇന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അടിക്കടി ഹിറ്റുകളിലൂടെ അയാൾ ജനപ്രിയ നായകനായി. 2003-ൽ CID Musa ഹിറ്റായതോടെ സിനിമാ നിർമ്മാണ രംഗത്തും Dileep കരുത്തനായി. കരിയറിൽ വെല്ലുവിളികളുള്ള വ്യത്യസ്ത കഥാപാത്രങ്ങൾ പരീക്ഷിക്കുന്നതായിരുന്നു Dileep ഇന്റെ മറ്റൊരു ഹൈലൈറ്റ്. പെൺവേഷം കെട്ടിയും കൂന് വെച്ച് പിടിപ്പിച്ചും മുച്ചിരിയാക്കിയും Dileep തന്നെ സ്വയം പരീക്ഷിച്ചു. കുഞ്ഞിക്കൂനൻ എന്ന സിനിമയിലെ അഭിനയത്തിന് സംസ്ഥാന പുരസ്കാരം ലഭിച്ചത് ആ പരീക്ഷണത്തിന്റെ വിജയമാണ്. ചാന്തുപൊട്ട്, പച്ചക്കുതിര, മായാമോഹിനി തുടങ്ങിയ സിനിമകളിലെല്ലാം Dileep വ്യത്യസ്ത വേഷങ്ങൾ ചെയ്തു. പക്ഷേ വെറുമൊരു നടൻ എന്ന നിലയിൽ മാത്രം ഒതുങ്ങാൻ Dileep തയ്യാറായില്ല. അയാൾ ബിസിനസ്സിലേക്കും ഇറങ്ങി. ഇതിന്റെ ഭാഗമായി കൊച്ചിയിൽ ദേപുട്ട് എന്ന പേരിൽ ഹോട്ടലും ആരംഭിച്ചു. തുടർന്ന് മാംഗോ ട്രീ എന്ന മറ്റൊരു റെസ്റ്റോറന്റ് കൂടി തുടങ്ങിയതോടെ Dileep നല്ലൊരു ബിസിനസ്സുകാരൻ എന്ന നിലയിലേക്ക് ഉയർന്നു. 2014-ൽ ചാലക്കുടിയിൽ ഡി സിനിമാസ് എന്ന പേരിൽ മൾട്ടിപ്ലക്സ് തിയേറ്റർ ആരംഭിച്ചു. അമ്മ എന്ന സംഘടനയ്ക്ക് വേണ്ടി Dileep 2020 എന്ന സിനിമ നിർമ്മിച്ചത് മലയാള സിനിമയിലെ എല്ലാ പ്രമുഖ നടന്മാരെയും ഒന്നിപ്പിച്ചാണ്. അതും ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി. 31.4 കോടിയായിരുന്നു സിനിമയുടെ ഗ്രോസ് കളക്ഷൻ. ഇന്ന് ചിന്തിക്കുമ്പോൾ അത് നിസ്സാരമെന്ന് തോന്നാമെങ്കിലും അന്ന് 2008-ൽ അത് വലിയൊരു കളക്ഷൻ റിപ്പോർട്ട് തന്നെയായിരുന്നു. അങ്ങനെ മലയാള സിനിമയുടെ സമസ്ത മേഖലയിലും അയാൾ കയറിപ്പറ്റി. സ്വയം വളരുന്നതിനൊപ്പം Dileep പലരെയും സഹായിച്ചിട്ടുണ്ട്. അച്ഛന്റെ പേരിൽ നടത്തുന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ Dileep ഇന്റെ കൈസഹായം സഹപ്രവർത്തകരിലേക്കും സാധാരണക്കാരിലേക്കും നീണ്ടു. പല പുതുമുഖ നടീനടന്മാർക്കും സംവിധായകർക്കും തന്റെ സിനിമകളിലൂടെ Dileep അവസരം നൽകി. മഞ്ജുവും കാവ്യയും നവ്യയും അടക്കം മലയാള സിനിമയിൽ പലരുടെയും ആദ്യ നായകൻ Dileep ആണ്. 11ഓളം സിനിമകൾ Dileep നിർമ്മിച്ചു. മലർവാടി ആർട്സ് ക്ലബ്ബ് അടക്കം പല സിനിമകളും അതിൽപ്പെടുന്നു. നിവിൻ പോളി, അജു വർഗീസ് പോലുള്ളവർക്കും അവസരം കൊടുത്തത് Dileep ആണെന്ന് സാരം. പക്ഷേ ഇടയ്ക്കെപ്പോഴോ Dileep ഇന്റെ മനസ്സിൽ വന്ന വഴി മറക്കുകയും അയാൾ വലിയ അഹങ്കാരിയും സർവശക്തനുമായെന്നാണ് പിന്നീട് വിവരങ്ങൾ പുറത്തുവരുന്നത്. തുടക്കകാലത്ത് Dileep ഇന് ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിപ്പിച്ച് കൈപിടിച്ച് ഉയർത്തിയ സംവിധായകനായിരുന്നു വിനയൻ. പക്ഷേ UC കോളേജിൽ സ്വന്തം ഗുരുവിനെ അപമാനിച്ച പാരമ്പര്യമുള്ള Dileep ഇന് സിനിമാ ഗുരു വിനയനെ ഒതുക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. തുളസിദാസ് എന്ന സംവിധായകന്റെ പടത്തിൽ അഭിനയിക്കാൻ അഡ്വാൻസ് വാങ്ങി ഡേറ്റ് കൊടുക്കാത്തതിന്റെ പേരിലാണ് അന്നത്തെ മാക്ട ഫെഡറേഷന്റെ പ്രസിഡന്റായിരുന്ന വിനയൻ Dileep ഇനോട് ഉടക്കിയത്. തുളസിദാസ് എന്ന സീനിയർ സംവിധായകനെ കാലിന്മേൽ കാൽ വെച്ചിരുന്ന ഒരു കസേര പോലും കൊടുക്കാതെ Dileep അപമാനിച്ചുവെന്നും വാർത്ത വന്നു. തുളസിദാസിനൊപ്പം നിന്നതിന് Dileep ചെയ്തത് വിനയന്റെ മാക്ട സംഘടന പിളർത്തുകയായിരുന്നു. പിന്നീട് ലിബർട്ടി ബഷീറിനോട് ഉടക്കിയപ്പോൾ തിയേറ്ററുകാരുടെ സംഘടനയും Dileep കൈപ്പിടിയിൽ ഒതുക്കി. നടൻ തിലകൻ Dileep ഇനെ കുറിച്ച് പറഞ്ഞ വാചകങ്ങളെല്ലാം കേരളം ഏറെ ചർച്ച ചെയ്തതാണ്. തിലകനെ ഒതുക്കി മൂലക്കിരുത്തുന്നതിൽ ജനപ്രിയ നായകനുള്ള പങ്ക് വലുതായിരുന്നു. അത് മാത്രമല്ല, വലിയ തരത്തിലുള്ള ഗുണ്ടാപ്പടയെയും Dileep വളർത്തി വലുതാക്കിയെന്ന ആരോപണം ഉയർന്നു.
പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവരുടെ ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്ന ദിവസം തിയേറ്ററിൽ ആളെ നിർത്തി കൂവിക്കുക, എന്നിട്ട് ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ കൂവലാണെന്ന് സിനിമാ വാരികകളിൽ വാർത്ത കൊടുപ്പിക്കുക, ഇങ്ങനെ പല കലാപരിപാടികളും Dileep ഇന്റെ പേരിൽ പറഞ്ഞു കേട്ടു. സാക്ഷാൽ മോഹൻലാലിന്റെ ഒരു സിനിമയ്ക്കെതിരെ പോലും ഇങ്ങനെ കൂവി തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ആരോപണമുയർന്നു. സിനിമയിൽ തനിക്ക് വേണ്ടി ഒരു അധോലോകം അയാൾ പതുക്കെ കെട്ടിപ്പടുത്തു. ഈ ബന്ധങ്ങളാണ് നടിയെ ആക്രമിച്ച കേസിലേക്ക് വരെ നീണ്ടത്. അപ്പോഴേക്കും നടി മഞ്ജു വാര്യരുമായി Dileep പിരിയുകയും ചെയ്തു. മഞ്ജു Dileep ഏട്ടന് എല്ലാ നന്മയും വരട്ടെ എന്ന് ആശംസിച്ചു കണ്ണീരോടെ പിരിഞ്ഞു. അവർ ഒരു കാര്യവും പുറത്തു പറഞ്ഞിരുന്നില്ല. പക്ഷേ നടി കാവ്യ മാധവനുമായിട്ടുള്ള ബന്ധം തന്നെയാണതെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. കാവ്യയുടെ വിവാഹം നടക്കുമ്പോൾ അങ്ങോട്ട് പോവാതെ Dileep കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ മദ്യപിച്ച് കരഞ്ഞിരിക്കുകയായിരുന്നുവെന്ന് പല്ലിശ്ശേരിയെ പോലുള്ള സിനിമാ പത്രപ്രവർത്തകർ പിന്നീട് എഴുതിയിട്ടുണ്ട്. കാവ്യയുടെ ആദ്യ വിവാഹം തകർന്നതിന് പിന്നിലും Dileep ആണെന്നും വാർത്തകൾ വന്നു. ഇത് സംബന്ധിച്ച് കാവ്യയുടെ ഭർത്താവിന്റെ അമ്മയുടെ ഓഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. Dileep കാവ്യ ബന്ധത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ കിട്ടിയതോടെയാണ് മഞ്ജു Dileep ഇന്റെ ആ ആലുവ ജയിലിലെ അജ്ഞാതവാസം അവസാനിപ്പിച്ച് പുറത്തിറങ്ങിയത്. ഒരു നയാ പൈസ പോലും വാങ്ങാതെ കുഞ്ഞിനെ പോലും Dileep ഇന് കൊടുത്ത് അവൾ അയാളുടെ ജീവിതത്തിൽ നിന്ന് മാറി. അതിനുശേഷം മഞ്ജു അഭിനയത്തിലേക്ക് തിരിച്ചെത്തി വീണ്ടും ഹിറ്റുകൾ സൃഷ്ടിച്ചു. തന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന സ്റ്റാർഡം തിരിച്ചു പിടിച്ചു. പക്ഷേ ആ സമയത്ത് മഞ്ജുവിനെ തകർക്കാൻ Dileep നിരന്തരം പാരവെച്ചു എന്നതും പരസ്യമായ രഹസ്യമാണ്. അങ്ങനെ ഇരിക്കെ മുന്നറിയിപ്പൊന്നുമില്ലാതെ നടി കാവ്യ മാധവനെ വിവാഹം കഴിച്ചുകൊണ്ട് Dileep വീണ്ടും മലയാള സിനിമയെ ഞെട്ടിച്ചു. താൻ മൂലം അപമാനിക്കപ്പെട്ട സ്ത്രീക്ക് സംരക്ഷണം കൊടുക്കുക എന്ന ഇരവാദമാണ് Dileep അപ്പോൾ ഉയർത്തിയത്. വല്ലാത്ത കുറുക്കൻ ബുദ്ധി തന്നെ. ബാലതാരമായി വന്ന കുട്ടിയെ പണിപ്പെട്ട് വശീകരിച്ച് കൂടെ കൂട്ടി ഒടുവിൽ ഒരു ഔദാര്യം പോലെ വിവാഹം. അന്ന് ആലുവയിലെ സെൻട്രൽ ജയിലിലേക്ക് കയറിയ കാവ്യയെ പിന്നെ പുറലോകം അധികമൊന്നും കണ്ടിട്ടില്ല. ഇതിനുശേഷമാണ് നടിയെ ആക്രമിച്ച കേസ് വരുന്നത്. താനും കാവ്യയും തമ്മിലുള്ള ബന്ധം മഞ്ജുവിനെ അറിയിച്ചത് ഈ നടിയാണെന്നായിരുന്നു Dileep ഇന്റെ ആരോപണം. 2017 ഫെബ്രുവരി 17-ന് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ആദ്യത്തെ 3 മാസം Janapriya Nayakan Dileep നേരിട്ട് ചിത്രത്തിലുണ്ടായിരുന്നില്ല. ആക്രമിക്കപ്പെട്ട നടിക്ക് ഐക്യദാർഢ്യവുമായി കൊച്ചിയിൽ ചേർന്ന പൊതുയോഗത്തിൽ വികാരനിർഭരമായ പ്രസംഗമാണ് ട്രോളന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ പേട്ടൻ കാഴ്ചവെച്ചത്. കേസിൽ ഗൂഢാലോചനയില്ലെന്ന് മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയൻ പോലും പറഞ്ഞ കാലം. Dileep ഇന്റെ ആദ്യ ഭാര്യ മഞ്ജു വാര്യർ മാത്രമാണ് സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ കേസിലെ പ്രതികളായി Pulsar Suni യും കൂട്ടരും ജയിലിലാകവെയാണ് മനോരമ ഓൺലൈനിൽ Dileep ഒരു അസാധാരണ അഭിമുഖം കൊടുക്കുന്നത്. തനിക്കെതിരെ ശക്തമായ നിലപാടെടുത്ത മാധ്യമപ്രവർത്തകരെ പേരെടുത്ത് പറഞ്ഞ് ആക്ഷേപിച്ചായിരുന്നു പെയ്ഡ് ന്യൂസ് എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള ഒരു അഭിമുഖം. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ കളിമാറി. Pulsar Suni ജയിലിൽ നിന്ന് സഹതടവുകാരോട് പറഞ്ഞ കാര്യങ്ങളും ജയിലിൽ വെച്ച് Dileep ഇനെ വിളിച്ചതുമെല്ലാം വാർത്തയായി. എല്ലാം അവസാനിച്ചു എന്ന് തോന്നിയിടത്തു നിന്ന് Dileep ഏട്ടനകത്തായി. ലോക ചരിത്രത്തിലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു കൊട്ടേഷൻ ബലാത്സംഗത്തിന്റെ വാർത്തകൾ കേട്ട് കേരളം ഞെട്ടിത്തെറിച്ചത്. പിന്നെ കണ്ടത് 55 ദിവസം ജയിലിൽ കിടന്ന് താഴെ നീട്ടി വളർത്തിയ ആകെ അവശനായ Dileep ഇനെയാണ്. ഒരു ഘട്ടത്തിൽ കാവ്യമാധവൻ കേസിൽ അകത്താവുമെന്ന വാർത്തകൾ വന്നതോടെ ആദ്യത്തെ ആത്മവിശ്വാസമൊന്നുമില്ലാതെ വിതുമ്പിക്കരയുന്ന പേട്ടനെയും ലോകം കണ്ടു. അതിനിടെ രാമലീല എന്ന Dileep ഇന്റെ ചിത്രം ഹിറ്റായി, ജാമ്യവും കിട്ടി. പിന്നീട് അങ്ങോട്ട് കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു. റിമി ടോമിയും സിദ്ദിഖും ബിന്ദു പണിക്കരും ഒക്കെ അടങ്ങുന്ന 28 സാക്ഷികളാണ് വിചാരണ വേളയിൽ കൂറുമാറിയത്. വിചാരണ കോടതി മാറ്റണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യവും തള്ളപ്പെട്ടു. ജഡ്ജി തങ്ങൾക്കെതിരാണെന്ന് പറഞ്ഞ് 2 പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചു. അപ്പുറത്ത് ഏത് കേസും ജയിക്കാൻ കഴിയുന്ന കേരള രാം ജെഠ്മലാനി എന്ന വിളിപ്പേരുള്ള സാക്ഷാൽ രാമൻ പിള്ളയാണ്. സൂചിപ്പഴുതുണ്ടെങ്കിൽ അദ്ദേഹം Dileep ഇനെ രക്ഷിച്ചെടുക്കുമെന്ന് ഉറപ്പായിരുന്നു. ഇതോടെ കേസ് ആവിയാവുമെന്ന് പല മാധ്യമങ്ങളും എഴുതി. ഇതോടെ ജനപ്രിയ നായകനും ഫുൾ ചാർജായി. അദ്ദേഹം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ട് നീതിക്ക് വേണ്ടിയുള്ള വലിയ പോരാട്ടത്തിലാണ് താനെന്ന് വാചകമടിച്ചു.
അപ്പോഴത്തെ രണ്ടാമത്തെ ട്വിസ്റ്റ്, ബാലചന്ദ്രകുമാർ എന്ന സംവിധായകൻ തന്നെ Dileep ഇനെ അപായപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഒരുപാട് ഓഡിയോകളുമായി രംഗത്ത് വന്നു. കേരളം വീണ്ടും ഞെട്ടിയ ദിവസങ്ങൾ. ആലുവയിലെ വീട്ടിൽ വെച്ച് തന്റെ മുന്നിൽ വെച്ചാണ് ഇരയെ ആക്രമിച്ച വീഡിയോ Dileep പ്ലേ ചെയ്തതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥരെ കൊല്ലാൻ പ്ലാൻ ഇട്ടതെന്നുമുള്ള ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ അമ്പരപ്പിക്കുന്നതായിരുന്നു. മലയാള സിനിമയിൽ സെക്സ് റാക്കറ്റ് ഉണ്ടെന്നത് തൊട്ട് Dileep ഇന്റെ നേതൃത്വത്തിൽ വലിയൊരു ഗുണ്ടാ അധോലോക സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന് വരെ ബാലചന്ദ്രൻ കുമാറിന്റെ വെളിപ്പെടുത്തലിൽ വ്യക്തമാവുന്നു. ഇതും കേരളം ഞെട്ടലോടെയാണ് ചർച്ച ചെയ്തത്. ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കായി Dileep ഇന്റെ വീട്ടിലെത്തിയപ്പോൾ Pulsar Suni യെ ബാലചന്ദ്രകുമാർ അവിടെ വെച്ച് കണ്ടിരുന്നു. ഇത് പുറത്തു പറയാതിരിക്കാൻ വേണ്ടി Dileep എന്നെ ഒപ്പം കൂട്ടുകയായിരുന്നു. അന്ന് താനിക്കാര്യം പറഞ്ഞിരുന്നെങ്കിൽ Dileep ഇന് ജാമ്യം തന്നെ കിട്ടുമായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. Dileep ഇന്റെ ആലുവയിലെ വീട്ടിൽ വെച്ച് താൻ സാക്ഷിയായത് ഞെട്ടിക്കുന്ന രംഗങ്ങൾക്കാണെന്നും ബാലചന്ദ്രകുമാർ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ കൊല്ലാൻ അവിടെ ഗൂഢാലോചന നടന്നിരുന്നു. അതിന് 1.5 കോടി മുടക്കേണ്ടി വരുമെന്നാണ് Dileep ഇന്റെയും സുഹൃത്തുക്കളുടെയും തമാശ. Dileep ഇനെ ചാനൽ ചർച്ചകളിൽ ന്യായീകരിക്കുന്നവർക്ക് പണം നൽകിയതും പ്രതിച്ഛായ വളർത്താനായി ഓൺലൈൻ പത്രങ്ങൾ തുടങ്ങിയതടക്കമുള്ള കഥകളും പിന്നീട് പുറത്തു വന്നു. ആലുവ കേന്ദ്രീകരിച്ച് Dileep ഇന് സ്വന്തമായി ഒരു ഗുണ്ടാ സംഘം തന്നെയുണ്ടെന്നായിരുന്നു ബാലചന്ദ്രകുമാറിന്റെ മറ്റൊരു വെളിപ്പെടുത്തൽ. ജനപ്രിയ നായകൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇവരുടെ സാന്നിധ്യമുണ്ടാവും. വീട്ടിൽ വെച്ച് ഒരു തോക്ക് Dileep നിറയ്ക്കുന്നത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും ജീവനിൽ പേടിയുള്ളതുകൊണ്ടാണ് തനിക്കാര്യം മുമ്പ് പറയാത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തന്നെ Dileep കൊല്ലുമെന്ന് പേടിയുള്ളതിനാൽ മരണമൊഴി പോലെയാണ് ഈ കാര്യങ്ങൾ പറയുന്നതെന്നും ബാലചന്ദ്രകുമാർ പറഞ്ഞിരുന്നു. പക്ഷേ അത് ശരിക്കും മരണമൊഴി തന്നെയായിരുന്നു. മാസങ്ങൾക്ക് ശേഷം ക്യാൻസർ ബാധിച്ച് ബാലചന്ദ്രകുമാർ അന്തരിച്ചു.